ഹായ്, ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി വന്ന ജിന്നാണിത്. പേര് പറയടാ.
പോട്ടെ.
സ്വാലിഹ്.
സാലിഹ്.
എന്താണ്?
എവിടുന്നാടാ വന്നത്?
തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ വന്നിട്ട് എന്തുവാ നീ കാണിച്ചത്?
എന്താ ഇനി പോട്ടെ.
പറയടാ. എടാ പറയടാ. അവൻ ചിരിക്കുന്നുണ്ട. ശംഭു ഇവൻ എന്തുവാണ് ശംഭു ഇവൻ കാണിച്ചത്?
അവന് വെറുതെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. എന്നിട്ട് അവൻ പറയുന്നത് അവന് ഒറ്റയ്ക്ക് ഓടിക്കാൻ അറിയത്തില്ലെന്ന്.
കേട്ടില്ല. ശംഭു ആശാനാണ് ഇവനെ ഓടിപ്പിച്ചത്.
അവൻ ഓടിക്കാൻ അറിയത്തില്ലെന്ന് അവൻ പറയുന്നത്.
നന്നായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ പറയാ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല എന്ന്. ആ
അതെ, അവന്റെ പ്രശ്നം അതാ, വണ്ടി ഓഫായ സ്റ്റാർട്ട് ചെയ്യുമ്പോ കംപ്ലൈന്റ് ആകത്തില്ലെന്ന്. മനസ്സിലായോ?
ആ ആ അതാണ് അവന്റെ കംപ്ലൈന്റ് അല്ലേ? എന്താടാ നിന്റെ പ്രശ്നം? എന്താ?
പ്രശ്നം പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, ഇപ്പൊ ആശാൻ പറഞ്ഞ കാര്യം പറയടാ.
ഞാനെന്ത് പറയാ,
പറയടാ.
അപ്പൊ ഞാൻ അവന് കുറെ ഉദാഹരണം പറഞ്ഞു കൊടുത്തു.
ആ
ഫാൻ അപ്പൊ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കിയ ഫാൻ കംപ്ലൈന്റ് ആകത്തില്ലേ, മൊബൈൽ അൺലോക്ക് ചെയ്യുമ്പോ മൊബൈൽ കംപ്ലൈന്റ് ആകത്തില്ലേ, ഇതൊക്കെ ഞാൻ അങ്ങോട്ടും ചോദിച്ചോണ്ടിരിക്കുക.
ആ ആ പറയടാ, നിന്റെ പ്രശ്നം എന്തുവാടാ?
പ്രശ്നം പ്രത്യേകിച്ചൊന്നുമില്ല.
റൈറ്റ് ആണോ നമുക്ക്?
അല്ല, ഇപ്പൊ അങ്ങനെയല്ല നീ ശംഭു ആശാനോട് പറഞ്ഞത് വണ്ടി ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാ
ആ അത് ചിന്താഗതിയാണ്.
ബ്രേക്ക് ചെയ്ത് സമയം എടുത്ത് തിരിഞ്ഞു പോ.
അത് ഇപ്പൊ ഇനി ഓടിക്കത്തില്ലടാ വണ്ടി, ഉറപ്പല്ല.
ഓ സെറ്റ്. ഓ
ഇനി ഓടിച്ചില്ലേ എന്ത് ചെയ്യും? പറ,
ഇതെന്തിനാ ഇങ്ങനെ സീറ്റ് വെച്ചിരിക്കുന്നത്? ക്ലച്ച് ചവിട്ടി പിടി, ബ്രേക്കും ചവിട്ടി പിടി, സ്റ്റാർട്ട് ചെയ്യും.
പറയടാ. ഇനി എന്ത് ചെയ്യണം നിന്നെ ഓടിച്ചില്ലെങ്കിൽ?
എന്ത് പറ്റി പറ.
ഓടിച്ചില്ലെങ്കിൽ അടിക്കുക.
അടിക്കല്ല, കൊല്ലുവോ നീ?
സീറ്റ് നേരെ ഇതെന്തിനാ ഇത്ര ചരിച്ച് വെച്ചിരിക്കുന്ന സീറ്റ്?
ഇവനിനി വണ്ടി ഓടിച്ചില്ല ഇവനെ കൊന്നേക്കുവോ?
മതി, ആ മതി, ഇങ്ങനെ ഇരുന്നാ മതി. ഓക്കെ ആണോ? ബ്രേക്ക് ചവിട്ടി പിടി.
ഓടിക്കോടാ നന്നായിട്ട്, ഉറപ്പല്ല, വാക്കല്ല.
ആ ഓടിക്കാം. യെസ്.
ഇനി വണ്ടി നോക്കി തിരിച്ചാവുള്ളൂ.
ആ.
ഓക്കെ എങ്കിൽ.
ആ വണ്ടി പോയി.